കവിയൂർ പൊന്നമ്മ തന്റെ വിയർപ്പും കഷ്ടപ്പാടും എല്ലാം കൊണ്ട് ആശിച്ചു പണിത വീടാണ് Sreepadam. Sreepadam വീട്ടിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ തന്നെ വലിയ ആശ്വാസമാണെന്നാണ് എപ്പോഴും കവിയൂർ പൊന്നമ്മ പറയാറുള്ളത്. ആ വീട്ടിൽ എവിടെ നോക്കിയാലും കവിയൂർ പൊന്നമ്മ മാത്രമേ ഉള്ളൂ. ചിത്രങ്ങൾ, ഫോട്ടോ ഫ്രെയിമുകൾ, സാരികൾ, വലിയ വലിയ പൊട്ടുകൾ, അതിന് ചേരുന്ന ഇനത്തിലുള്ള ഓരോ രീതിയിലെ വസ്തുക്കൾ, എപ്പോഴും ഭഗവാന്റെ ചിത്രങ്ങൾ, ദൈവികത നിറഞ്ഞ ഒരു വീട്. അങ്ങനെയാണ് Sreepadam വീട്ടിനെക്കുറിച്ച് എപ്പോഴും പറയാറുള്ളത്. കവിയൂർ പൊന്നമ്മ പോയി 6 ദിവസം പിന്നിടുമ്പോഴും ഇപ്പോഴും ആ വീട്ടിൽ അതൊക്കെ തന്നെ നിലനിൽക്കുന്നു. ശ്രീകൃഷ്ണ ഭക്തയായ പൊന്നമ്മ ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് തന്നെയാണ് Sreepadam എന്ന വീടിന് പേരിട്ടത്. അതുമാത്രമല്ല, മുറ്റം തൊട്ട് അങ്ങറ്റം ഏത് മുറി വരെ എടുത്താലും ശ്രീകൃഷ്ണന്റെ ഓരോ വിഗ്രഹങ്ങളും ചിത്രങ്ങളും ചൈതന്യം നിറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് കാണാം. അത്രമേൽ ശ്രീകൃഷ്ണ ഭക്തയായ നമ്മുടെ പ്രിയപ്പെട്ട കവിയൂർ പൊന്നമ്മയുടെ വീടുകളുടെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്നത്. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ ചിത്രങ്ങൾ കാണാനൊക്കെ തന്നെ നിരവധി പേർ എത്തുന്നുണ്ട്. അമ്മയുടെ സാരികളിലൊന്ന് തൊട്ടു നോക്കുന്നു, അതിലൂടെ അമ്മയെ തൊടുന്നത് പോലെ തോന്നുന്നുവെന്നാണ് നിരവധി പേർ പറയുന്നത്. അവിടെയുള്ള എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു വ്യക്തി കൂടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. ആരോടും ദേഷ്യം കാണിക്കാത്ത, ആരോടും കണിശക്കാരിയല്ലാത്ത ഒരു അയൽവാസി. അങ്ങനെയാണ് എല്ലാവരും ആ വീടിന് ചുറ്റുമുള്ളവർ പറയാറുള്ളത്. ഏകമകൾ വിദേശത്തായതുകൊണ്ട് തന്നെ Bindu എത്തുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല ആർക്കും. എന്താണ് ഏറ്റവും വലിയ ആഗ്രഹമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ അധ്വാനിച്ച് പണിത വീട്ടിൽ എനിക്ക് കുറച്ചു നാളധികം താമസിക്കണം. എന്റെ ശ്രീപാദത്തിൽ എനിക്ക് അവസാന നാളുകൾ നല്ലപോലെ ചിലവിടണം. ഇനി എനിക്ക് എത്ര നാളുകളുണ്ടെന്നറിയില്ല, പക്ഷെ ആ നാളുകളെല്ലാം എന്റെ വീട്ടിലെ നല്ല വായു ശ്വസിക്കണം. എനിക്കെന്റെ വീടിന്റെ മണമറിയണം. എന്റെ അവസാന ശ്വാസത്തിൽ പോലും എന്റെ വീടുണ്ടായിരിക്കണം. ഇതായിരുന്നു ശരിക്കും പറഞ്ഞാൽ കവിയൂർ പൊന്നമ്മയുടെ ആഗ്രഹം. കവിയൂർ പൊന്നമ്മയുടെ ആ ആഗ്രഹം തന്നെയാണ് നമ്മൾ കാണുന്നതും. സോഷ്യൽ മീഡിയയിലെല്ലാം ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ ആ Sreepadam വീട് കൂടി ചർച്ചയാവുകയാണ്. ആ വീട്ടിലിരുന്ന് തന്നെയാണ് പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ നടന്നത്. പല നല്ല സിനിമകൾ, പല നല്ല കൂടിക്കാഴ്ചകൾ, പല നല്ല വിശേഷങ്ങൾ, സമ്മാനങ്ങൾ എല്ലാം നേടിയതും ആ വീട്ടിൽ നിന്ന് തന്നെയാണ്. എല്ലാം ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം. ആ വീട്ടിൽ എവിടെ നോക്കിയാലും ട്രോഫികളും പൊന്നാടയണിയിച്ച ഉടുപ്പുകളും ഒക്കെ തന്നെയാണ് കാണാൻ സാധിക്കുക. നേരിയത് കൊണ്ട് മൂടിയിടാറുണ്ട് പലരും കവിയൂർ പൊന്നമ്മയെ. അത് തന്നെ നമ്മൾ അവിടെ ഒരുപാട് കാണാൻ സാധിക്കുന്നു. സാരികളൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്കൊരു നാൾ. പിന്നീട് പിന്നീട് നേരിയത് സാരി മാത്രം ഉടുക്കാൻ തുടങ്ങി. അതിനു മുൻപ് വരെയുള്ള കളക്ഷനും എന്നും ചെയ്തിട്ടില്ല, അവിടെ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ജോലിക്കാർക്ക് കിടക്കാനും മറ്റുള്ളവർക്കും വേണ്ടി പ്രത്യേക മുറികൾ എല്ലാം വൃത്തിയോടെ സൂക്ഷിക്കണമെന്ന നിർബന്ധ കണിശക്കാരിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ കവിയൂർ പൊന്നമ്മ. എല്ലാം നല്ല വൃത്തിക്ക് സൂക്ഷിക്കുന്നുമുണ്ടായിരുന്നു. അത് തന്നെയാണ് എല്ലാവരെയും സംബന്ധിച്ച് കവിയൂർ പൊന്നമ്മയിൽ നിന്ന് വ്യത്യസ്തയാക്കിയതെന്ന് പറയണം. കവിയൂർ പൊന്നമ്മയോടുള്ള ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകർ ഇതിലൂടെ അറിയിക്കുന്നത്. ഇതിലൂടെ തന്നെ സോഷ്യൽ മീഡിയയിലും നിരവധി പേർ സംസാരിക്കുന്നു. കവിയൂർ പൊന്നമ്മയുടെ വീടിന്റെ ദൃശ്യങ്ങളും കവിയൂർ പൊന്നമ്മയുടെ എല്ലാ ശ്രീപാദ വിശേഷങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത്.
ഒരുപാട് ആഗ്രഹിച്ചു പണിത വീടാണ്. അതുകൊണ്ട് തന്നെ കവിയൂർ പൊന്നമ്മയ്ക്ക് അത് ആർക്ക് നൽകണമെന്ന് പോലും നന്നായി അറിയാമായിരുന്നു. മകൾ ബിന്ദുവിനാണോ അതോ ചുറ്റുമുള്ളവർക്കാണോ എന്നറിയില്ല. എന്തു തന്നെ ആയാലും കവിയൂർ പൊന്നമ്മ അത്രയും ഭംഗിയായ വീട് സൂക്ഷിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് ഉറപ്പാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.